IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ജെസ്സി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ബേബി. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഭർത്താവിന് പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചധികം കഴിച്ചു കഴിഞ്ഞിട്ട് മാറാതെ അത് അധികമായി. പിന്നെ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ്. അങ്ങനെ മിഷൻ ആശുപത്രിയിൽ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ ചെന്നു. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ട എല്ലാ ടെസ്റ്റുകളും ചെയ്ത്, ടെസ്റ്റുകൾ ഓപ്പറേഷന് വേണ്ടി എൻ്റെ തലേ ദിവസം റിസൾട്ട് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആളിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, പിന്നെ ക്യാൻസറാണ്. അതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ മലദ്വാരം അടച്ചിട്ട് ഇപ്പുറം സൈഡ് ബാഗ് ഇടണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടെ കരഞ്ഞിട്ട് IMS അമ്മയോട് വിളിച്ചപേക്ഷിച്ചു. ഓപ്പറേഷൻ ചെയ്യാതെ ഇത് മാറി അസുഖം മാറി കിട്ടുകയാണെങ്കിൽ സ്നേഹധാരയിൽ ഫോട്ടോ കൊടുത്ത് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പം പിറ്റേ ദിവസം തന്നെ ആ ഡോക്ടറെ എല്ലാ ടെസ്റ്റുകളും വീണ്ടും ഒന്നുകൂടെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ് ക്യാൻസർ അന്നൊക്കെ ഇപ്പം കാണാനില്ല, ഇനി ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞ്. ഇപ്പം ഇതുവരെ അതിന് വേണ്ടി മരുന്നൊന്നും കഴിക്കുന്നില്ല. ഞങ്ങൾ IMS അമ്മയോടും തിരുക്കുമാരനോടും ഞാനും എൻ്റെ ഭർത്താവും നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.